സംസ്ഥാന ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാനുള്ള കോട്ടയം ജില്ലാ ബാഡ്മിന്റൺ ടീമിനെ തെരഞ്ഞെടുക്കുന്നതിനായി കോട്ടയം ജില്ലാ ഷട്ടിൽ ബാഡ്മിന്റൺ അസോസിയേഷൻ നടത്തുന്ന ജില്ലാ ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പ് 2025 പാലാ സ്പോർട്സ് അരീനയിൽ ആരംഭിച്ചു. ജില്ലാ ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടനം മുത്തോലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രഞ്ജിത്ത് മീനാഭവൻ നിർവഹിച്ചു. ജില്ലാ ബാഡ്മിന്റൺ അസോസിയേഷൻ സെക്രട്ടറി ലൗജൻ എൻ.പി., അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ജി പ്രശാന്ത്, മുത്തോലി ഗ്രാമപഞ്ചായത്ത് മെമ്പർ സിജു സി.എസ്., ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കുഞ്ഞു മൈക്കിൾ, വൈസ് പ്രസിഡന്റുമാരായ ജി ശ്രീകുമാർ, ബിജോമോൻ ജോർജ്, ട്രഷറർ പ്രദീപ് പി പ്രഭ എന്നിവർ യോഗത്തിൽ സംസാരിച്ചു.
330 എൻട്രിയാണ് നമുക്ക് ഈ ടൂർണമെൻറ്റിൽ, റെക്കോർഡ് എൻട്രിയാണ് ഈ ടൂർണമെൻറ്റിലുള്ളത്. അണ്ടർ 9 മുതൽ 75+ വരെയുള്ള കാറ്റഗറിയിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. കഴിഞ്ഞ വർഷം നടന്നതിനേക്കാൾ കൂടുതൽ നല്ല നിലവാരം പുലർത്തുന്ന കളികൾ തന്നെയാണ് കുട്ടികളിൽ ഉള്ളത്. അതിന്റെ പിന്നെ പ്രത്യേകത എടുത്തു പറയാനുള്ളത്, നമ്മുടെ കോച്ചിങ് സെന്ററുകൾ വളരെ സജീവമായി എന്നതിന് തെളിവാണത്. കൂടുതൽ കുട്ടികൾ ക്യാമ്പിലേക്ക് എത്തുകയും ആ ക്യാമ്പ് കഴിഞ്ഞ് വരുന്നവരുടെ ഒരു കൃത്യമായ ഇടപെടലും കോച്ചസിന്റെ നിർദ്ദേശങ്ങളും എല്ലാം നമുക്ക് ഈ ടൂർണമെൻറ്റ്സിൽ, ജില്ലാ ചാമ്പ്യൻഷിപ്പിൽ കാണാൻ കഴിയുന്നുണ്ട്.